ലോക ചരിത്രത്തിലെ ഏറ്റവും ആയുസ് കുറഞ്ഞ യുദ്ധം. ഭൂപടത്തിൽ ഒരു പുതിയ രാജ്യം പിറന്നു. പുകൾക്കൊണ്ട വംഗരാജ്യത്തിന്റെ അലകും പിടിയും മാറാതെ പ്രകൃതിയുടെ പച്ചപ്പിനു നടുവിൽ ഉദയസൂര്യചോപ്പ് ചാർത്തിയ ഒരു രാജ്യം. മതഭീകരതയുടെ നീരാളിപ്പിടുത്തത്തിലമർന്ന ബംഗ്ലാദേശിന്റെ പുതുകാല തലമുറ ആ കഥ മറന്നിട്ടുണ്ടാവും. ഐതിഹാസിക വിജയത്തിന്റെ കഥ. 13 ദിവസത്തെ പോരാട്ടം. ഭാരത സൈന്യവും അഭിമാനികളായ ബംഗ്ലാ പോരാളികൾ നയിച്ച മുക്തിവാഹിനിയും ആർത്തി പിടിച്ച പാക് സൈന്യത്തെ തവിടുപൊടിയാക്കിയ കഥ. പവിത്ര ബംഗ്ലാ സംസ്കൃതിക്കും ഭാഷയ്ക്കും മേൽ ഉറുദു അടിച്ചേൽപ്പിക്കാൻ ജനറൽ അയൂബ് ഖാനും പിന്നെ ജനറൽ യാഹിയ ഖാനും നടത്തിയ നീക്കങ്ങൾക്കെതിരെ ഒരു നാട് തുടർച്ചയായി നടത്തിയ പ്രതിരോധത്തിന്റെ അവസാനമായിരുന്നു ആ യുദ്ധം. വിഖ്യാതമായ ഢാക്ക സർവകലാശാലയുടെ ക്യാമ്പസുകളിൽ നിന്ന് പടർന്നു കത്തിയ ദേശത്തനിമയുടെ അഗ്നിജ്വാലകൾ പാക് ഭരണകൂടത്തെ വിറളി പിടിപ്പിച്ചപ്പോഴാണ് അവർ ടാങ്കുകളും റോക്കറ്റുകളുമായി സ്വന്തം ജനതയെ കശാപ്പ് ചെയ്യാനിറങ്ങിയത്. ഢാക്ക സർവകലാശാലയിലേക്ക് ഇരച്ചു കയറിയ പട്ടാളം നൂറുകണക്കിന് വിദ്യാർത്ഥികളെ കൊന്നുതള്ളി. കിഴക്കൻ പാകിസ്ഥാനിലുടനീളം കശാപ്പുകാരനായ ജനറൽ ടീക്കാ ഖാന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പേരിൽ നരമേധം നടന്നു. മാസങ്ങൾ വീശിയടിച്ച ഭോല ചുഴലിക്കാറ്റിനേക്കാളും ഭീകരമായിരുന്നു പാക് പട്ടാളത്തിന്റെ നരവേട്ട. പിടിച്ചു നിൽക്കാനാവാതെ ബംഗ്ലാ ജനത ഭാരതത്തിൽ അഭയം തേടി. ഷേഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ബംഗ്ലാ വിമോചന പോരാട്ടത്തിന് ഭാരതം പിന്തുണ നൽകി. റോ മേധാവി രാമേശ്വർനാഥ് കാവ് കിഴക്കൻ പാകിസ്ഥാനിലുടനീളം യാത്ര ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിച്ചു, വനവാസികളെ ഒരുമിപ്പിച്ചു. അങ്ങനെ ബംഗ്ലാ മുക്തിവാഹിനി പിറന്നു. തോറ്റോടാനല്ല, പൊരുതാനാണ് ഈ ജീവിതം എന്ന് അവരോട് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ അതിർത്തിയിൽ അവർക്ക് ഗറില്ലാ യുദ്ധമുറകൾ പഠിപ്പിച്ചു. നമ്മുടെ ബാരക്കുകൾ അവർക്കായി തുറന്നിട്ടു. ബംഗ്ലാ പോരാളികളുടെ അടങ്ങാത്ത ആത്മവിശ്വാസത്തിൽ വിറളി പിടിച്ച പാക് പട്ടാളം ഒടുവിൽ ആ വങ്കത്തം കാട്ടി. ഓപ്പറേഷൻ ചെങ്കീസ് ഖാൻ എന്ന് അവർ പേരിട്ട് വിളിച്ച സൈനിക നടപടിയിലൂടെ ഭാരതത്തിന്റെ എയർഫീൽഡുകളിൽ വ്യോമാക്രമണം നടത്തി. 1971 ഡിസംബർ 3-നായിരുന്നു അത്. ഭാരതത്തിന്റെ തിരിച്ചടി ഭീകരമായിരുന്നു. വെറും 13 ദിവസം കൊണ്ട് പാകിസ്ഥാന് മതിയായി. പാക് സൈന്യത്തിന്റെ അടിത്തറ തകർത്ത ഭാരതം പ്രത്യാക്രമണം നടത്തി. കിഴക്ക് തോറ്റപ്പോൾ പാകിസ്ഥാൻ 3000 പട്ടാളക്കാരുമായി 40 ടാങ്കുകൾ നയിച്ചുകൊണ്ട് രാജസ്ഥാൻ അതിർത്തിയിലെ ഗംഗാനഗർ ജില്ലയിലേക്ക് ഇരച്ചു കയറി. മേജർ കുൽദീപ് സിംഗ് ചാന്ദ്പുരിയുടെ നേതൃത്വത്തിൽ വെറും 100 സൈനികർ ചേർന്ന് ആ 3000-നെയും അതിർത്തി കടത്തി. ഒറ്റ രാത്രി പോലും അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ചിറ്റഗോങ് തുറമുഖത്തെ നമ്മുടെ വ്യോമസേന ഒരു പിടി ചാരമാക്കി മാറ്റി.
കീഴടങ്ങിയാൽ നല്ലത്, അല്ലെങ്കിൽ തുടച്ചു നീക്കാനും മടിക്കില്ലെന്ന ഭാരത സൈനിക മേധാവി ഫീൽഡ് മാർഷൽ സാം മനേക്ഷായുടെ മൂർച്ചയുള്ള വാക്കുകളിൽ യാഹ്യ ഖാൻ പതറി. ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ തോൽവി ഏറ്റുവാങ്ങിയ പാക് ഭരണകൂടം നിരൂപാധികം കീഴടങ്ങി. കുനിഞ്ഞ ശിരസുമായി തോൽവിയുടെ ഉടമ്പടി ഒപ്പുവയ്ക്കാനെത്തിയ പാക് ലഫ്റ്റനന്റ് ജനറൽ ആമിർ അബ്ദുള്ള ഖാൻ നിയാസിയുടെ ചിത്രങ്ങൾ ലോകമാധ്യമങ്ങൾ ഒപ്പിയെടുത്തു. 93,000 പട്ടാളക്കാരുമായി ഭാരത ജനറൽ ജഗ്ജിത് സിംഗ് അറോറയ്ക്ക് മുന്നിൽ നിയാസി സമ്പൂർണ്ണ കീഴടങ്ങൽ കരാർ ഒപ്പുവെച്ചു. ഭാരത സേനയ്ക്ക് പരസ്യമായി അവർ ഗാർഡ് ഓഫ് ഓണർ നൽകി. 1971 ഡിസംബർ 16 ചരിത്രത്തിൽ വിജയ ദിവസമായി രേഖപ്പെടുത്തി. 53 വർഷം മുമ്പുള്ള ഈ ചരിത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാളിഘട്ടും ഡാക്കേശ്വരിയും രണ്ടല്ലെന്ന് മറന്നുപോയവരെ ആ നാട് പിറന്നു വീണതിന്റെ രക്തരൂക്ഷിതമായ കഥകൾ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കണം. മുക്തിവാഹിനിയും വിജയദിനങ്ങളും ആവർത്തിക്കാനുള്ളതാണ് എന്ന ഓർമ്മപ്പെടുത്തൽ.